എല്ലാവർക്കും Kumarkonnectിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2025 മാർച്ച് 29 നടക്കാൻ പോകുന്ന ശനിമാറ്റത്തെക്കുറിച്ചാണ്. അല്ലെങ്കിൽ ആ ശനിമാറ്റത്തിലുണ്ടാകുന്ന ദോഷഫലങ്ങളെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നതിനെക്കുറിച്ചാണ്. ശനി എന്ന് പറയുന്നത് ആത്മകാരകനും കർമ്മകാരകനുമാണ്. ഏകദേശം 30 വർഷങ്ങൾ കൊണ്ടാണ് ശനി 12 രാശിയും പൂർത്തീകരിക്കുന്നത്. 2.5 വർഷക്കാലമാണ് ശനി ഒരു രാശിയിൽ നിൽക്കുന്നത്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി ശനി കുംഭൻ രാശിയിലായിരുന്നു. ഈ മാർച്ച് 29-ാം തീയതിയോടുകൂടി ശനി മീനരാശിയിലേക്ക് മാറുകയാണ്. മീനമെന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ രാശിയും കൂടിയാണ്. അപ്പോൾ വ്യാഴത്തിൻ്റെ മണ്ഡലത്തിലേക്ക് മാറുന്ന ഈ ശനി വലിയ രീതിയിലുള്ള ദോഷഫലങ്ങൾ തരുന്നില്ലെങ്കിൽ പോലും ചില രാശിയിൽപ്പെട്ട ആളുകൾക്ക് ഏഴര ശനി, അഷ്ടമശനി, കണ്ടകശനി തുടങ്ങിയ ദോഷഫലങ്ങളും നൽകുന്നുണ്ട്. ഇവർക്ക് ഈ ശനിയുടെ പീഡയിൽ നിന്ന് അല്ലെങ്കിൽ ദൃഷ്ടിയിൽ നിന്ന് മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ അഭയം പ്രാപിക്കാൻ പറ്റിയ ഒരു ദേവനാണ് മഹാദേവൻ എന്ന് പറയുന്നത്. ദേവന്മാരുടെ ദേവനായ മഹാദേവനെ ഭജിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതല്ലാതെ ശനിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പൂജകളും വഴിപാടുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ നമുക്ക് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഫലം ലഭിക്കുക. നമ്മൾ ജീവിക്കുന്ന നാമങ്ങൾക്ക് വളരെയധികം ശക്തിയുണ്ട്. അതൊരു രക്ഷാകവചം തന്നെ നമ്മളിൽ ഉണ്ടാക്കുമെന്ന് പറയുന്നു. പുരാണങ്ങളിൽ സൂര്യൻ്റെ പുത്രനായ ശനിയെ ശരിക്കും സൃഷ്ടിച്ചത് ശിവനാണെന്ന് തന്നെ പറയാം, മഹാദേവനാണെന്ന് തന്നെ പറയാം. അതായത് സൃഷ്ടിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതിനും അവരുടെ കർമ്മഫലങ്ങൾക്ക് തക്കമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനുമൊക്കെ വേണ്ടിയാണ് ശനിയെ സൃഷ്ടിച്ചത്. അപ്പോൾ സൂര്യനിലെ ഛായ ദേവിയിലുണ്ടായ പുത്രനാണ് ശനി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശനിയെ നിയന്ത്രിക്കാനുള്ള ശക്തി മഹാദേവന് മാത്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ശനിമാറ്റം കൊണ്ട് ദോഷഫലങ്ങൾ വരാൻ പോകുന്ന വ്യക്തികൾ ശിവനെ ഭജിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതിൽ ശിവൻ്റെ ഒരു ഏറ്റവും പ്രധാനമായ ഒരു മന്ത്രമുണ്ട് അല്ലെങ്കിൽ ശ്ലോകമുണ്ട്. അതിങ്ങനെയാണ്: കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതശ്രമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. ഒന്നും കൂടി പറയാം. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ പരാധം വിഹിതമവിഹിതം വാ സർവമേതശ്രമസ്വ ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭു. ശനി ദോഷങ്ങൾ അനുഭവിക്കാൻ പോകുന്ന വ്യക്തികൾ എല്ലാ ദിവസവും ഈ ഒരു നാമം ഒരു 21 തവണ ജപിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ശനി ദോഷങ്ങളിൽ നിന്നും ഒരുപാട് മുക്തി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വരുന്ന ശനിമാറ്റത്തോടു കൂടി ഈ ഒരു പ്രാർത്ഥന ജപിച്ചു തുടങ്ങുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താനും ശനിയുടെ ദോഷത്തിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം ലഭിക്കുകയും ചെയ്യും.